ഒരു കുടുംബത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാളിത്തമാണുള്ളത്. പരസ്പരം മത്സരിക്കുകയല്ല വേണ്ടത്, മനസ്സിലാക്കുകയാണ് വേണ്ടത്. നമുക്ക് കാണാം അർദ്ധനാരീശ്വരം.
ഇത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാലമാണ്. ഫെമിനിസം ഭയങ്കര മാറ്റങ്ങൾ ലോകം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എത്രത്തോളം മാറ്റമുണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും ഫെമിനിസം ഡിഫൈൻ ചെയ്യപ്പെടുന്നത് it is the struggle of women for equal opportunities as available to men എന്നുള്ളതാണ് ഡെഫിനേഷൻ ഞാനിവിടെ വായിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണെങ്കിലും ഇപ്പോഴും സ്ത്രീകൾ മെയിൻ സ്ട്രീമിലോട്ട് വരാത്തതിൻ്റെ കാരണം സ്ത്രീകൾ മാത്രമാണ്. ഉദാഹരണം, മതങ്ങൾ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. ഉദാഹരണത്തിന് കാത്തോലിക്ക സഭ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങളുടെ സഭയിൽ അച്ഛനുണ്ട്, ബിഷപ്പുണ്ട്. പക്ഷേ ഒരു ബിഷപ്പി ഇതുവരെ ഉണ്ടായിട്ടില്ല. പോപ്പുണ്ട്, പോപ്പിയില്ല. അച്ഛനുണ്ട്, അതിൻ്റെ സ്ത്രീലിംഗമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സ്ത്രീകൾ ഇതൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളെപ്പോഴും പുരുഷന്മാരെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് പോവുകയാണ്. കരണീയമായിട്ടുള്ള കാര്യങ്ങൾ we have to be proactive, എന്തെങ്കിലും ചെയ്യുക. ഇത് ഈ മതത്തിൽ തന്നെ എല്ലാ മതത്തിലും ഉണ്ട്. I am just focusing on my own religion. അപ്പോൾ അതൊരു തെറ്റായ രീതിയാണ്. കാരണം ബൈബിളിൽ ക്ലിയറായിട്ട് പറയുന്നുണ്ട് ദൈവത്തിന് മുഖപക്ഷമില്ല. പക്ഷേ ഇത് മനഃപൂർവ്വം ഞങ്ങളുടെ സഭാ നേതാക്കന്മാർ സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ്.
താങ്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, മനഃപൂർവ്വം താങ്കളുടെ സഭാ നേതാക്കന്മാർ എന്ത് ചെയ്തിരിക്കുന്നു?
യെസ്, അല്ലാതെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്.
പാർശ്വവൽക്കരിച്ചിരിക്കുന്ന ഒരു സമൂഹമാണ് സ്ത്രീ എന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു.
ആ പറഞ്ഞു കഴിഞ്ഞു.
മതം എന്നുള്ളത് തന്നെ, മതം എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാത്തൊരു സാധനമാണെങ്കിൽ പോലും എനിക്ക് പറയാൻ ആഗ്രഹമുള്ള മതം തന്നെ പുരുഷൻ്റെ ഒരു ഏകാധിപത്യം പ്രകടിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ്. പിന്നെ പുരുഷന് വളരാനുള്ള ഒരു ഇടമായിട്ട് മതത്തെ തന്നെ വിശ്വസിക്കാത്ത ഒരാളതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ തന്നെ പ്രസക്തിയില്ല.
പുരുഷൻ വളരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവില്ലായ്മ കൊണ്ടല്ലേ പുരുഷൻ വളരുന്നത്?
പക്ഷേ
എന്തുകൊണ്ട് അതിനെ പ്രതിരോധിച്ചുകൂടാന്ന് ചോദിക്കുന്നത്?
സ്ത്രീയുടെ കഴിവില്ലായ്മയല്ല അത്.
അതെന്താ അത് പറയുന്നതിനെന്താ കുഴപ്പം?
സ്ത്രീയുടെ കഴിവില്ലായ്മയെന്ന് എങ്ങനെ പറയാൻ പറ്റും? കാലാകാലങ്ങളായി പുരുഷൻ പിന്തുടരുന്ന അല്ലെങ്കിൽ പുരുഷൻ പണിത് വെക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഓക്കെ,
സ്ത്രീ, ഇപ്പോൾ താങ്കൾ പറഞ്ഞു, ഇപ്പോൾ എന്താണ് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു കാലത്തിലൂടെ സ്ത്രീ കടന്നു വരുന്നു ഇപ്പോൾ എന്ന് താങ്കൾ പ്രത്യേകിച്ച് പറയുകയുണ്ടായി.
ആ കാലമാണ്. യെസ് യെസ്.
ചോദ്യം ചെയ്യാനുള്ള കാലത്തിലേക്ക് ഞങ്ങൾ നടന്നെടുക്കുന്നതേ ഉള്ളൂ, ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടില്ല.
ഓ, ഇത്രയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ ധൈര്യം വരുന്നത്?
അപ്പോൾ പിന്നെ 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 അത് മാത്രമല്ല, അതിനെ സമൂഹം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം.
ആ,
കാരണം നമ്മൾ എത്രമാത്രം സ്വതന്ത്രരായി ജീവിച്ചിരുന്നോ ആ ഘട്ടത്തിൽ നിന്ന് നിങ്ങൾ ഞങ്ങളെ അല്ലെങ്കിൽ സ്ത്രീകളെ ഒരു കുടുംബത്തിനുള്ളിലേക്ക് അടച്ചിടുകയും കുടുംബം, കുട്ടികൾ തുടങ്ങിയിട്ടുള്ള ബാധ്യതകൾ സ്ത്രീയുടെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുകയും പുരുഷൻ സർവതന്ത്ര സ്വതന്ത്രനായ ഒരു വ്യക്തിയായിട്ടങ്ങ് ഒരു വ്യക്തിയായിട്ട് തന്നെ അവനങ്ങ് പറന്നു പോവുകയും ചെയ്യുന്നൊരു കാലമാണ്.
സോറി ടു ഇന്ററപ്റ്റ് you. ഈ താങ്കൾ എപ്പോഴും പറയുന്നൊരു സംഭവം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. ശ്രീനാരായണ ഒരു ഗുരുവായത് സ്വയമാണ്, ഗാന്ധിജി മഹാനായത് ആ മനുഷ്യൻ്റെ കഴിവാണ്.
അപ്പോൾ അല്ല, ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, അവനുള്ള സ്വാതന്ത്ര്യം പുരുഷനുള്ള സ്വാതന്ത്ര്യമല്ല സ്ത്രീക്കുള്ള സ്വാതന്ത്ര്യം.
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്കങ്ങനെ കഴിവുണ്ടാകുന്നില്ല?
രണ്ട് രണ്ട് തരം സ്വാതന്ത്ര്യമാണ്. പുരുഷന് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കൂട്ടുകൂടാനോ ഉള്ള അവസരം പോലും സ്ത്രീക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
എന്തുകൊണ്ട് നേടിയെടുക്കുന്നില്ല?
കിട്ടുന്നില്ല, നേടിയെടുക്കാൻ പറ്റുന്നതിനൊരു അളവുണ്ട്.
നേടിയെടുക്കുന്നില്ല.
പ്രത്യേകിച്ച് പുരുഷന് നേടിയെടുക്കാൻ പറ്റുന്ന നേട്ടങ്ങളല്ല നമ്മുടെ സമൂഹത്തിൽ സ്ത്രീക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്. നേടിയെടുക്കാനായി ഒരു സ്ത്രീ ഇറങ്ങിയാൽ നിങ്ങൾ എത്രമാത്രം അനുവദിക്കും എന്നുള്ളതാണ് ചോദ്യം. ഒരു സ്ത്രീ നേടിയെടുക്കാൻ ഇറങ്ങുമ്പോൾ, നേടിയെടുക്കാൻ ഇറങ്ങിയാൽ നിങ്ങൾ എത്രമാത്രം അതിനെ അനുവദിക്കും എന്നുള്ളതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. നിങ്ങൾ ആണുങ്ങളുടെ അപ്രൂവലിന് നടക്കുകയാണ്. അപ്രൂവൽ സീക്കിംഗ് ഒരു തെറ്റാണ്. ശരി,
ഇപ്പോൾ ഒരു സ്ത്രീ ഇറങ്ങിയാൽ, എന്തിനിറങ്ങിയാലും നിങ്ങൾ ആദ്യം പറയുന്നത് അവൾ, ഇപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പൊതുവെ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൾ സമൂഹത്തെയാണ് പ്രധാനമായും നോക്കുന്നത്. ഒരു പക്ഷേ അവളുടെ ഒരു പരാധീനത തന്നെ ആയിരിക്കും അത്. അവൾ സമൂഹത്തെ ആദ്യം നോക്കുക, അവരെന്ത് പറയും, അവരെങ്ങനെയായിരിക്കും പെരുമാറുന്നത്.
പരാധീനതയാണ്, അതിനായിരിക്കാമെന്നല്ല.
അതിൽ നിന്ന് സ്ത്രീ രക്ഷപ്പെടാത്തതാണ് നിങ്ങൾ പുരുഷന്മാരുടെ ഒരു വിജയം. അങ്ങനെ നോക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അവളെ ആദ്യം ചെയ്യുന്നത് അവൾ മോശക്കാരി. കാരണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പലരും ഈ അടുത്ത കാലം വരെ എങ്ങനെയാണ് അവൾ പ്രശസ്തയെന്ന് നമുക്കറിയാം എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മുടെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു മന്ത്രി,
ആ
അവരെങ്ങനെയാണ് പ്രസിദ്ധയെന്ന് നമുക്കറിയാം എന്ന് പറഞ്ഞൊരു സ്ത്രീയെ അപമാനിച്ച ചരിത്രമുണ്ട് കേരളത്തിന്.
ആ അറിയാം, ശരിയാണ്. അതെ അതെ.
അപ്പോൾ ഒരു സ്ത്രീ എങ്ങനെ പ്രസിദ്ധയായി എന്ന്, എങ്ങനെയാണ് അവൾ പ്രസിദ്ധ എന്നതിനെ മറ്റൊരു തരത്തിലാക്കി പറയുന്ന ഒരു സമൂഹമാണ് പുരുഷന്റെ സമൂഹം.
ഒരു കാര്യം പറഞ്ഞോട്ടെ, അങ്ങനെ പറഞ്ഞപ്പോൾ സ്ത്രീ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു, അത് തെറ്റാണ്.
ഇല്ല, ഒരിക്കലും അല്ലല്ലോ, അല്ലല്ലോ.
പുരുഷന്മാരെ ആരെല്ലാം ആക്ഷേപിക്കുന്നു?
അവൾ ചോദ്യം ചെയ്യുമ്പോൾ, അവൾ അതിനെ എതിർക്കുമ്പോൾ 90% ആൾക്കാരും പുരുഷന്മാരും അതിനെ സപ്പോർട്ട് ചെയ്യാണ്. നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയിൽ സ്ത്രീ ചോദ്യം ചെയ്യുന്ന സ്ത്രീ എപ്പോഴും ഒരു രണ്ടാം തരക്കാരിയായി മാറുകയാണ്. അവളൊരു മോശക്കാരിയായി മാറുന്നൊരു സാഹചര്യമാണ് നമുക്കെന്നുള്ളത്. ആദ്യം മാറേണ്ടത് താങ്കൾ പറയുന്നത് പോലെ ചാടി മതത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ കൊമ്പിൽ കയറുകയല്ല. ആദ്യം മാറേണ്ടുന്ന ഏറ്റവും താഴേക്കിടയിൽ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് പോലും സ്വതന്ത്രമായി പണിയെടുക്കാനുള്ള സ്വാതന്ത്ര്യം പുരുഷന് സമൂഹവും ചെയ്തു കൊടുക്കുകയാണ് വേണ്ടുന്നത്. അവിടെ നിന്നല്ലേ അവൾ വളരേണ്ടത്? അവൾ പറന്നങ്ങ് മുകളിലേക്കല്ലല്ലോ പോകുന്നത്, താഴെ നിന്നിട്ടല്ലേ നടന്നു കയറൂ.
താങ്കൾ എന്താണ് പറഞ്ഞത്? പുരുഷനും സമൂഹവും ചെയ്തു കൊടുക്കണമെന്നോ?
അതെ, സമൂഹം എന്ന് പറയുന്ന പുരുഷനാണല്ലോ പ്രഥമ പരമാധികാരി.
ഒരുവൻ ജീവിതത്തിൽ വിജയിക്കുന്ന നാട്ടുകാരുടെ ഹെൽപ്പുകൊണ്ടാണ്, അവനവൻ്റെ കഴിവുകൊണ്ടാവും വിജയിക്കുന്നത്.
അവനവൻ്റെ കഴിവുകൊണ്ട് വിജയിക്കാൻ പുരുഷന് മാത്രമേ ഈ സമൂഹം അനുവാദം തന്നിട്ടുള്ളൂ. കാരണം സ്വതന്ത്രമായി സഞ്ചരിക്കുകയോ സ്വതന്ത്രമായി ചിന്തിക്കാനോ ഒരു സ്ത്രീയെയും ഈ സമൂഹം അനുവദിക്കില്ല. താങ്കൾ പറയുന്നു അനുവദിക്കുന്നു എന്ന് പറയുന്നു, അതല്ല അനുവാദം. അനുവാദം എന്ന് പറയുന്നത് ഒരാൾ വാക്കാൽ പറയുന്നതല്ല, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയുമാണ്. താങ്കൾ പറയുന്ന വാക്ക് കേട്ടിട്ട് ഞാനോ മറ്റൊരാളോ അതിന് തുനിഞ്ഞിറങ്ങിയാൽ താങ്കൾ ഉൾപ്പെടുന്ന സമൂഹം അവളെ മറ്റൊരു തരത്തിലായിരിക്കും, അവളുടെ നേരെ തീർച്ചയായും വിരൽ ചൂണ്ടും എന്നുള്ളതിന് തർക്കമില്ല.
കഴിവുള്ള സ്ത്രീകളെ സമൂഹം അംഗീകരിക്കും. നിങ്ങളൊക്കെ അമിതമായിട്ട് സമൂഹത്തെ പേടിക്കുന്നതിന് എന്ത് ചെയ്യാനാണ്?
കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ പുരോഗമനവാദം പറയുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പോലും അവരുടെ വീടുകളിലും അവരുടെ ചുറ്റുപാടും നമുക്കറിയാലോ.
റൈറ്റ്.
താങ്കൾ ഈ പറയുന്ന മതത്തിൻ്റെ കാര്യം മാത്രം പറയണ്ട, രാഷ്ട്രീയത്തിൻ്റെ കാര്യം എടുക്കൂ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം എടുക്കൂ, ഏത് തലത്തിലും ഉന്നത തലത്തിൽ എപ്പോഴും ഒരു പുരുഷനായിരിക്കുകയും അതിൻ്റെ താഴെ മാത്രം സ്ത്രീ വരികയും ചെയ്യുന്നത് അവൾക്കൊരു ഗർഭപാത്രം ഉള്ളത് കൊണ്ടും അവളെ അപമാനിക്കാൻ തക്കവണ്ണം അവൾക്കൊരു ശരീരം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ പുരുഷൻ്റെ മിടുക്കല്ല അവൻ എപ്പോഴും മതത്തിൻ്റെ ഉന്നത സ്ഥലത്ത് വരുന്നത്. അവന് കിട്ടിയിരിക്കുന്ന ചില ആനുകൂല്യങ്ങൾ കൊണ്ട് മാത്രമാണ്. അത് ആ ആനുകൂല്യം സ്ത്രീക്ക് കൂടെ ഗുണകരമായി വിനിയോഗിക്കുന്നതാണ് ബുദ്ധിമാനും നല്ലവനുമായ പുരുഷന്റെ ലക്ഷണം.
ശരിയാണ്. പക്ഷേ നിങ്ങളത് നേടിയെടുക്കാൻ ഞാൻ മിടുക്കായിട്ടല്ല പറഞ്ഞത്, നിങ്ങളതിനുവേണ്ടി ശ്രമിക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
അല്ലാതെ അതൊരു മിടുക്കായി പറയുന്നതല്ല.
ഞങ്ങൾ നിരന്തരമായി ശ്രമിക്കുമ്പോൾ അതിന് കൂട്ടായി നിൽക്കുക എന്നുള്ളത് ബുദ്ധിമാനും നല്ലവനുമായൊരു പുരുഷന്റെ കർത്തവ്യമാണ്. അതിന് പകരം സ്ത്രീ അവിടെ എത്തിയില്ലല്ലോ, നിങ്ങൾ എന്താ അത് ചെയ്യാത്തത് എന്ന് ആക്ഷേപിക്കുന്നതല്ല താങ്കളെ പോലുള്ള പുരുഷന്മാരുടെ ബുദ്ധി.
ഞാനതല്ല, വേറൊരു ആംഗിളിൽ കൂടി ചിന്തിച്ചാട്ടെ. ഇപ്പോൾ BD കഴിഞ്ഞ്, ബാച്ചിലർ ഓഫ് ഡിവിനിറ്റി കഴിഞ്ഞ് ധാരാളം സ്ത്രീകൾ, കുറേയേറെ സ്ത്രീകൾ ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്. ഇവരെല്ലാവരും ഡിഗ്രി എടുത്തിരിക്കുന്നു, സാധാരണ രീതിയിലൊക്കെ ജീവിക്കുന്നു. ഇവർക്ക് അച്ചപ്പട്ടത്തിന് കിട്ടാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. പക്ഷേ ഇതൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. ഇവർ കൊടുക്കേണ്ടത് സഭ എന്ന് പറഞ്ഞ സംഭവം.
ഇതാരാ ഈ അച്ചപ്പട്ടം കൊടുക്കേണ്ടത്?
സഭയെ ചോദ്യം ചെയ്യുന്നില്ലെന്ന് ഞാനീ പറഞ്ഞത്.
സഭയിൽ ആരാ കൂടുതലുള്ളത്?
അത് പുരുഷ മേധാവിത്വമാണ്, സമ്മതിച്ചു.
ആണല്ലോ. ആ
പക്ഷേ അത് നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഈ ഫെമിനിസത്തിൻ്റെ കാലത്തോടും
ചോദ്യം ചെയ്യാൻ പുരുഷന്റെ അടിമയായി കഴിയുകയാണല്ലോ കേരളത്തിലെ സ്ത്രീകൾ ഇപ്പോഴും.
പക്ഷേ നിങ്ങൾ അടിമകളായിട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ?
അത് ഈ ചോദ്യമല്ലല്ലോ വേണ്ടുന്നത്.
അമേരിക്കയിലെ അടിമകളെല്ലാം സ്വാതന്ത്ര്യം കിട്ടി ഒരാൾ പ്രസിഡൻ്റായില്ലേ?
അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ പുരുഷന്മാർ ഉൾപ്പെടുന്ന ഒരു കുടുംബ വ്യവസ്ഥിതിയെ പോലും തകർത്ത് കളഞ്ഞിട്ട് അവൾക്ക് മുന്നേറാൻ പറ്റും.
ആ
സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് പരമപ്രധാനമായിട്ടുള്ള അവളുടെ കുടുംബമാണ്, അവളുടെ ചുറ്റുപാടാണ്, അവളുടെ വീട്ടുകാരാണ്, അവളുടെ സ്നേഹവും ബന്ധങ്ങളുമാണ്. ഇപ്പം സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ ഏറ്റവും അപമാനകരമായി പറയുന്ന ഒന്നാണല്ലോ അവൾ പെട്ടെന്ന് കരഞ്ഞു കളയുന്നു എന്നുള്ളത്.
ഓക്കെ,
പുരുഷൻ്റെ ഒരു വലിയ പരാതിയാണ്. പെണ്ണെന്ന് പറഞ്ഞാൽ ഉടനെ എന്താ കണ്ണീരൊലിപ്പിക്കുന്ന ഒരു ജീവിയാണെന്നാണ്.
അല്ല സത്യമല്ലേ? സത്യമല്ലേ ഇത്?
അവൾ വൈകാരിക ജീവിയാണ്, വികാരമാണ് അവളെ ഭരിക്കുന്നത്.
ഓക്കെ.
ഉറപ്പായിട്ടും അങ്ങനെ ആയിരിക്കാം. നിങ്ങളെപ്പോലെ വലിയ ബുദ്ധി മാത്രം ഭരിക്കുകയും വിവേകം ഭരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു ആയിക്കോട്ടെ, യുക്തിയായിരിക്കും ഭരിക്കേണ്ടത്.
വികാരമല്ല ഭരിക്കേണ്ടത്, യുക്തിയാണ് ഭരിക്കേണ്ടത്.
പക്ഷേ വികാരം എന്ന് പറയുന്ന ഒരു മോശം കാര്യമല്ല. നിങ്ങളതിനെ ഒരു എന്താണ് സ്ത്രീയുടെ ഒരു അപലത്വവും ചപലത്വവുമായി കണക്കാക്കുന്നുണ്ടല്ലോ. ഈ വികാരമുള്ളത് കൊണ്ടാണ് താങ്കൾ ഉൾപ്പെടുന്ന പുരുഷന്മാരൊരു കുടുംബത്തിനുള്ളിൽ ജീവിക്കുന്നത്.
ഓക്കെ,
ഇല്ല, സ്ത്രീക്കതില്ലെങ്കിൽ താങ്കളുടെ ഭാര്യയ്ക്കും ഇപ്പോൾ എൻ്റെ അമ്മയ്ക്കും എനിക്കും ഒക്കെ വികാരമില്ല എന്നുണ്ടെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തന്നെ താറുമാറായി പോയേനെ.
ശരിയാണ്, അത് യോജിക്കാം, യോജിക്കാം.
അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്, ചോദ്യം ചെയ്യുകയും കുടുംബ ബന്ധങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യാൻ ഒരു സ്ത്രീയും തയ്യാറല്ലാത്തത് കൊണ്ടാണ് താങ്കൾ പുച്ഛത്തോടെ ചോദിച്ചല്ലോ, എന്താ മതത്തിന്റെ മുകളിലേക്ക് സ്ത്രീ കയറാത്തതെന്ന്.
പുച്ഛത്തോടല്ല, യുക്തിപരമായിട്ടാണ് ചോദിച്ചത്, പുച്ഛത്തോടല്ല.
യുക്തിപരമായിട്ടുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. താങ്കൾ ഉൾപ്പെടുന്ന സമൂഹം, പുരുഷ സമൂഹം, ബുദ്ധിയും വിവേകവും സ്നേഹവും സഹകരണവും ഉണ്ടെങ്കിൽ താങ്കൾ ഉൾപ്പെടുന്ന സഭ, അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ പുരുഷാധിപത്യമുള്ള സഭ അവളെ കൂടെ വളർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കണം. അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ അവൾക്ക് ഒരുക്കി കൊടുക്കണം. അതാണ് വേണ്ടത്.
ഓക്കെ, അതെനിക്ക് മനസ്സിലായി. ഒരുക്കി കൊടുക്കണമെന്നുള്ളത് നിങ്ങളുടെ സൈഡിൽ നിന്ന് അതിൻ്റെ ഒരു എഫർട്ട് വരുന്നില്ലെന്ന് ഞാനീ പറഞ്ഞുള്ളൂ. അത് ഇച്ചിരൂടെ സ്ത്രീ
അല്ല, ഇതൊരു എഫേർട്ടായിട്ട് എടുത്തോളൂ. ഞാൻ പറയുന്നത് ഒരു എഫേർട്ടായിട്ട് എടുക്കൂ. എന്നിട്ട് താങ്കളുടെ ചുറ്റുപാടുമുള്ള സ്ത്രീകളെ അങ്ങോട്ട് മതത്തിൻ്റെ ഉന്നതിയിൽ എത്തുന്നതാണ് ഒരു ലോകത്തിലെ ഏറ്റവും വലിയ സംഭവമെങ്കിൽ,
അതും ഒരു ഘടകമല്ലേ? അല്ലെ രാഷ്ട്രീയം മാത്രമാണ് ലോകമെന്ന് പറഞ്ഞത്. രാഷ്ട്രീയം വേണം, മതം വേണം, വിദ്യാഭ്യാസം.
രാഷ്ട്രീയവുമല്ല മതവുമല്ല, ഒരാൾ ഭംഗിയായി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ ഭംഗിയായെന്നുള്ളതൊരു ആപേക്ഷികമായൊരു ടോപ്പിക്കാണ്. It varies from person to person.
സുന്ദരമായും പ്രതിസന്ധികളെ തളരാതെയും ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായ കാര്യം.
അല്ല, ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഇപ്പം മതം ഇപ്പം നിങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഒരു അധികാര സ്ഥാനമോ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം തരുന്നത് നോക്കിയിരിക്കുക, അത് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം. ഇപ്പം സഭകളൊക്കെ നൂറ്റാണ്ടുകളായി ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കുന്നത് സ്ത്രീകൾ ചോദ്യം ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ്.
എന്നാൽ ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീകൾ ഇനി ചോദ്യം ചെയ്ത് തുടങ്ങുമ്പോൾ താങ്കളെപ്പോലുള്ള പുരുഷന്മാരെ എന്നെ അനുകൂലിക്കൂ.
മാറ്റങ്ങളുണ്ടാകാനാണ് തുടങ്ങണം. അത് താങ്കളുടെ ഒരു ധാരണയാണ്. അനുകൂലിക്കും, തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് അനുകൂലിക്കും, സ്ത്രീകൾക്കൊരു കൈത്താങ് കൊടുക്കും.
എന്നാൽ വളരെ നന്ദി, അനുകൂലിക്കുമെങ്കിൽ.
That's good. Okay ma'am, thank you.
Veettamma Veettamma Malayala Mahima.
വീട്ടമ്മ.